ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സൂത്രപ്പണിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം അമ്മ ഇന്ന് ഈ കൊണ്ടുപോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് ചക്കക്കുരുവാണ് കേട്ടോ. ആ ബക്കറ്റിൽ നിറച്ചും അമ്മ കഴിഞ്ഞ വർഷം ഉണ്ടായ ചക്കക്കുരു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ സൂക്ഷിച്ചു വെച്ചതാണ്. നല്ല വൃത്തിയുള്ള മണ്ണിൽ, അതായത് നല്ല പൂച്ചയും നായയും ഒന്നും നിരങ്ങാത്ത നല്ല മണ്ണെടുത്തിട്ട് കുഴച്ചിട്ട് അതിൽ എന്ത് വേണം, നമ്മുടെ ചക്കക്കുരു സൂക്ഷിച്ച് വെക്കുക. നമ്മൾ അതിന്റെ ഉള്ളിലിട്ടിട്ട് ഇതേപോലെ ബക്കറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ അലൂമിനിയത്തിന്റെ എന്തെങ്കിലും പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ ഇതിപ്പോൾ ഒരു വർഷമായിട്ടുള്ള ചക്കക്കുരുവാണ് കേട്ടോ. ഞങ്ങൾ ചക്കേന്റെ സീസൺ ആകുമ്പോഴായിരിക്കില്ല വരിക എന്ന് വിചാരിച്ചിട്ട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ച് വെച്ചതാണ്. പക്ഷെ ഞങ്ങൾ നാട്ടിലെത്തിയപ്പോഴേക്കും ചക്കയൊക്കെ നാട്ടിലുണ്ടായി തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ തൊലി നിങ്ങൾക്ക് ഇതേപോലെ ഇതേ കറുത്തിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ ആ തൊലി കളഞ്ഞാൽ ഉള്ളിൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷെ കുറച്ചൊക്കെ അങ്ങ് മുള വന്നു പോയേ. ആ മുള വന്നതൊന്നും ഞങ്ങൾ എടുത്തില്ല. ബാക്കിയെല്ലാം എടുത്ത് നല്ലൊരു ആ ചക്കക്കുരു മാങ്ങയും വെള്ളരിയും കൂടെ ഇട്ട് നല്ലൊരു കറി ഉണ്ടാക്കി നല്ലൊരു പിടുത്തം പിടിച്ചു കേട്ടോ. നിങ്ങളും അതേപോലെ ഇത് ട്രൈ ചെയ്യണേ.